നമസ്കാരം. ആർ സി ബിയുടെ വിജയാഘോഷത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്ന് പേർ മരിക്കുകയും നാൽപ്പത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ മജിസ്റ്റീരിയൽ അന്വേഷണം പ്രഖ്യാപിച്ച് കർണാടക സർക്കാർ. ദുരന്തമുണ്ടായത് എങ്ങനെയെന്നതിലാണ് മജിസ്ട്രേറ്റ് തല അന്വേഷണം. ഉത്തരവാദികൾക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പതിനഞ്ച് ദിവസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്നും ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് വിശദീകരണം തേടുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ദുരന്തത്തിനിടയിലും ആഘോഷം തുടർന്നുവെന്ന് വിമർശനമുയർന്നതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി വാർത്താസമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചത്. ഒരു തരത്തിലും ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടാനാകില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഈ ദുരന്തത്തിനെ ചൊല്ലി രാഷ്ട്രീയം കളിക്കാനുമില്ല. ദുരന്തത്തിന് കാരണം ആളുകൾ ഇടിച്ചു കയറിയതാണെന്നും സിദ്ധരാമയ്യ സ്ഥിരീകരിച്ചു. ഗേറ്റുകളിലൂടെ ആളുകൾ ഇടിച്ചു കയറിയതാണ് ദുരന്തത്തിന് വഴിവെച്ചത്. ചെറിയ ഗേറ്റുകളാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേത്. ചില ഗേറ്റുകൾ ആളുകൾ തകർത്തുവെന്നും സിദ്ധരാമയ്യ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം ദുരന്തത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി പ്രതിപക്ഷം രംഗത്ത് വന്നു. മുപ്പത്തി അയ്യായിരം പേർക്ക് മാത്രം ഇരിക്കാനാകുന്ന സ്റ്റേഡിയത്തിന്റെ പരിസരത്തേക്ക് മൂന്ന് ലക്ഷം പേരെത്തുമെന്ന് കരുതിയില്ല. വിധാൻ സൗദയ്ക്ക് സമീപവും ലക്ഷക്കണക്കിന് പേരെത്തിയിരുന്നു. അവിടെ ദുരന്തമുണ്ടായില്ല. കുംഭമേളയിലടക്കം ദുരന്തമുണ്ടായില്ലേ എന്ന് ചോദിച്ച സിദ്ധരാമയ്യ അതിലൊന്നും രാഷ്ട്രീയം കളിക്കാനില്ലെന്നും കൂട്ടിച്ചേർത്തു. ഇത് സംസ്ഥാന സർക്കാർ നടത്തിയ പരിപാടിയല്ല, അവിടെയല്ല ദുരന്തമുണ്ടായത്. ബംഗളൂരു നഗരത്തിൽ ആ സമയത്തുണ്ടായിരുന്ന എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെയും ഈ ഭാഗത്ത് വിന്യസിച്ചിരുന്നുവെന്നും സിദ്ധരാമയ്യ കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അനുശോചനം രേഖപ്പെടുത്തി. ഹൃദയഭേദകമെന്നാണ് പ്രധാനമന്ത്രി ദുരന്തത്തെ വിശേഷിപ്പിച്ചത്. ദുരന്തത്തിനിരയായവരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് തന്റെ മനസ്സെന്ന് അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. അതേസമയം തിക്കിലും തിരക്കിലും പെട്ട ആരാധകർ മരിച്ചു വീഴുന്നതിനിടയിലും ആഘോഷങ്ങൾ നടത്തിയ ആർ സി ബി മാനേജ്മെന്റിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. വിമർശനങ്ങൾക്കൊടുവിൽ ഔദ്യോഗികമായി ആർ സി ബി പ്രതികരിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പ്രസ്താവനയിലൂടെ ടീം തങ്ങളുടെ ദുഃഖം രേഖപ്പെടുത്തി. സംഭവങ്ങൾ അത്യന്തം ദുഃഖകരമാണെന്നും അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് അനുശോചനം അറിയിക്കുന്നുവെന്നും ആർ സി ബി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ആരാധകരുടെ ജീവനും സുരക്ഷയുമാണ് ടീമിന് പ്രധാനപ്പെട്ടതെന്നും എല്ലാവരും സുരക്ഷിതരായി ഇരിക്കണമെന്നും ആർ സി ബി പ്രസ്താവനയിലൂടെ അറിയിച്ചു. ആർ സി ബി ടീമിനെ വരവേൽക്കുന്നതിനിടെ ബംഗളൂരുവിലുണ്ടായ നിർഭാഗ്യകരമായ സംഭവങ്ങൾ അത്യന്തം ദുഃഖകരമാണ്. മീഡിയ റിപ്പോർട്ടുകൾ വഴിയാണ് ഇക്കാര്യങ്ങൾ അറിഞ്ഞത്. എല്ലാവരുടെയും സുരക്ഷയും ക്ഷേമവുമാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട് ജീവൻ പൊലിഞ്ഞതിൽ ദുഃഖം രേഖപ്പെടുത്തുകയും ദുരന്തബാധിതരുടെ കുടുംബാംഗങ്ങൾക്ക് ഹൃദയത്തിൽ നിന്ന് അനുശോചനം അറിയിക്കുകയും ചെയ്യുന്നു. ആർ സി ബി ദുഃഖകരമായ ഈ സംഭവത്തിൽ പങ്കുചേരുന്നു. ദുരന്ത ദുരന്തബാധിതരായ കുടുംബങ്ങളോട് ഞങ്ങളുടെ ഹൃദയംഗമായ അനുശോചനങ്ങൾ അറിയിക്കുന്നു. സ്ഥിതിഗതികൾ അറിഞ്ഞതിനു ശേഷം ഞങ്ങൾ ഉടൻ തന്നെ ഞങ്ങളുടെ പരിപാടിയിൽ മാറ്റം വരുത്തുകയും പ്രാദേശിക ഭരണകൂടത്തിന്റെ നിർദ്ദേശങ്ങൾക്കും ഉപദേശങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. ഞങ്ങളുടെ എല്ലാ ആരാധകരോടും സുരക്ഷിതരായിരിക്കാൻ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ് എന്നുമാണ് ടീമിന്റെ പ്രസ്താവന. അതേസമയം ആർ സി ബിക്ക് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നൽകിയ സ്വീകരണത്തിന്റെ പ്രധാന സംഘാടകർ കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ ആയിരുന്നു. വിധാൻ സൗദയിലെ സ്വീകരണത്തിന് ശേഷം തുറന്ന ബസ്സിൽ ടീം victory parade നടത്തുമെന്നായിരുന്നു കെ സി എയുടെ പ്രഖ്യാപനം. എന്നാൽ അത്തരമൊരു വലിയ പരിപാടിക്ക് സുരക്ഷാ സംവിധാനങ്ങൾ അപര്യാപ്തമാണെന്നും പരേഡ് ഒഴിവാക്കണമെന്നും പോലീസ് കെ സി എ ഭാരവാഹികളെ അറിയിച്ചിരുന്നു. പരേഡ് ഉണ്ടാവില്ലെന്നും പോലീസ് അറിയിപ്പും പുറത്തിറക്കിയിരുന്നു. പിന്നാലെ പരേഡ് ഒഴിവാക്കില്ലെന്ന് കെ സി എയും ആർ സി ബിയും അറിയിച്ചു. പരേഡ് കാണാൻ പതിനായിരങ്ങളായിരുന്നു സ്റ്റേഡിയത്തിന് പരിസരത്തെത്തിയത്. തിക്കും തിരക്കും ഉണ്ടായപ്പോൾ അവിടെ വിന്യസിച്ചിരുന്ന അയ്യായിരം പോലീസുകാർക്ക് സ്ഥിതി നിയന്ത്രിക്കാൻ സാധിക്കാതെ വന്നു. പോലീസിന്റെ മുന്നറിയിപ്പ് കെ സി എ അവഗണിച്ചതാണ് ഇതിന് കാരണമായതെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്.
മരണസംഖ്യ രണ്ടക്കത്തിലെത്തിയപ്പോഴും വിക്ടറി പരേഡിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആർ സി ബി അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു. മരണസംഖ്യ ഉയരുമ്പോൾ ദുരന്തത്തിനിടയിലും ആഘോഷം നടത്തിയ ടീമിനെതിരെ വലിയ വിമർശനമാണ് എത്തിയത്. പോലീസിനെ പഴിപറയാനാകില്ലെന്നും എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിരുന്നുവെന്നുമാണ് സർക്കാർ വിശദീകരണം. എന്നാൽ എല്ലാ ഉത്തരവാദിത്തവും സർക്കാരിനെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം.